ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞൻ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഞാനും അമ്മയും കൂടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ കൽച്ചട്ടിയിൽ അവിയലൊന്നും അധികം ഇല്ല. അപ്പോൾ നമ്മൾ കൽച്ചട്ടിക്കകത്ത് വെള്ളരിക്ക, പടവലങ്ങ, ക്യാരറ്റ്, ചേന ഒക്കെ അരിഞ്ഞ് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് ഏറ്റി വെക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. നമ്മൾ മുളക് പൊടി ഓൾറെഡി ഇട്ടല്ലോ, അപ്പോൾ പച്ചമുളക് നമുക്ക് എരിവ് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് അത് അടച്ച് വെച്ചു. എന്നിട്ട് ഇതാ അവിയലിനുള്ള അരപ്പിനുള്ള തേങ്ങ എടുത്തു. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ അവിയലിൽ. ഇത് കഷ്ണങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമാണേ. അങ്ങനെ നമ്മൾ അരപ്പിനുള്ള തേങ്ങയൊക്കെ എടുത്തു. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ടു, കുറച്ച് ജീരകം, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് തേങ്ങയിട്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ച് ഇനി നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ മിക്സിയിൽ അടിച്ചു. ഇതാ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും കഷ്ണം കുറച്ചും കൂടെയൊക്കെ വേവണമായിരുന്നു. അതൊന്ന് ഇളക്കി താഴെയുള്ളതെല്ലാം മുകളിലേക്ക് മുകളിൽ നിന്ന് താഴേക്കൊക്കെ ആക്കി കൊടുക്കുമായിരുന്നു മിക്സ് ചെയ്ത്. ഇങ്ങനെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചു. അടുത്ത സ്റ്റെപ്പ് പുളിവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടി അതൊന്ന് പിടിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് നമ്മളതിലേക്ക് അരപ്പ് ആഡ് ചെയ്തു. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പാണത്. അത് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് മുകളിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ അവിയലിൻ്റെ റെസിപ്പി. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യണേ.